Hello guys, good morning. അപ്പോ നമുക്കിന്ന് ഇന്ന് നമ്മുടെ കിച്ചൺ ഗാർഡൻ ഒന്ന് നോക്കിയാലോ? വാ നോക്ക് ഗായ്സ്, ഇന്നത്തെ കാലാവസ്ഥ നല്ല രസമുണ്ട് കേട്ടോ. നീല ആകാശം, എനിക്കിഷ്ടമായി ഇങ്ങനത്തെ ആകാശങ്ങളൊക്കെ. കത്തിരിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അപ്പൊ ഈ ഒരു നല്ല കാലാവസ്ഥയിൽ കിച്ചൺ ഗാർഡനൊക്കെ പോയി നോക്കുമ്പോ ഒരു രസമല്ലേ? അപ്പൊ വാ, ഇതാണോ അമ്മയുടെ ഗാർഡൻ എന്ന് പറയുന്നത്? ഇതിനകത്ത് ഒന്നും ഇല്ലല്ലോ. അമ്മ എന്താ എല്ലാം ഉണ്ടെന്ന് പറയുന്നേ? ഏ ഇതൊക്കെ ചുമ്മാ ഇലകള്. ഇതെന്താ അമ്മ?
ഇത് ഇലകളല്ല, ഇത് ചീരയാണ് തോരൻ വെക്കുന്നത്.
ഏ ആ ചീരയുടെ തണ്ടത് ആണല്ലേ?
ആ,
ഗൈസ്, എന്താ ഇത് ഗാർഡൻ എന്ന് ചോദിക്കാനുള്ള കാരണം ഞാൻ ഇങ്ങോട്ട് വരുന്ന കുറവാ. അതുകൊണ്ട് കേട്ടോ. ഇതെന്താ ഇതെന്താ അമ്മ?
ഇതെന്താന്നോ?
ഇതെന്താ
ഏത്
ഇത്? കൊറേ ഉണ്ടല്ലോ. എന്താ ചീരയുടേതാണോ?
കുറേണ്ട ചീരയാണോ?
ചീരയാണോ?
കറക്റ്റ് നോക്കിയ തക്കാളിയാണോ? ഇതാ ഇതിനകത്താണ് ദിവമോളെ തക്കാളി ഉണ്ടാവുന്നത്.
തക്കാളി ഇതാ ഞാൻ കുഞ്ഞു തക്കാളി കണ്ടു. അമ്മ വാ. ആഹാ കൊള്ളാലോ. ഇതാല്ലേ തക്കാളി. ഗൈസ്, നമ്മുടെ ഡെർക്ക് ഈ വീതിയിലേക്ക് വന്നു. കുറെ ആൾക്കാർ ചോദിക്കാം എന്റെ ഡെർക്ക് എവിടെയെന്ന്. ഇതാണ് കേട്ടോ നമ്മുടെ ഡെർക്ക്. ഇവൻ എപ്പോഴും വീഡിയോയിൽ വരുന്നേ കുറവാ. അതാ അമ്മ ഇതെന്താ സാധനം വാരിയിരിക്കുന്നേ?
അത് തുളസി, അത് കരിഞ്ഞു പോയി, ഇനി വേറെ നടണം.
അയ്യോ പാവം. ഡെർക്ക് അതിന്റെ മുകളിലൊന്നും നിൽക്കാൻ പാടില്ല. അമ്മ വാ. ഇതെന്താ അമ്മ?
അത് കുമ്പളങ്ങയാണോ വെള്ളരിയാണോ എന്ന് എനിക്കറിയില്ല. നമുക്ക് ഉണ്ടായി കഴിഞ്ഞിട്ട് അത് നോക്കാം. ഇതിൻ്റെ ഇല കണ്ടാൽ മനസ്സിലാവത്തില്ല.
ഉം ഉം നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. ഇത് തക്കാളി അല്ലേ? ഇതെന്താ?
ഇത് മുളക് ഉണ്ടാവുന്നത്, നീണ്ട മുളക്.
മുളക്. ആ വലിയ മുളക്. ഇത് ഇത് പ്ലാവ്. നമ്മുടെ ചക്ക ഉണ്ടാവുന്നേ. ഗൈസ്, ഈ വീട്ടിൽ ഞാനും അമ്മയും മാത്രമാണ് ചക്ക കഴിക്കുന്നത്. ഡെർക്ക് വല്ലപ്പോഴൊക്കെ ചക്ക കഴിക്കും. അപ്പൊ അമ്മയ്ക്ക് ഇങ്ങനെ പ്ലാവൊക്കെ ഉണ്ടാവണമെന്ന് നല്ല ആഗ്രഹം. അപ്പൊ ഞങ്ങള് വെള്ളൂർക്കാവ് മാർച്ചൊക്കെ ആയപ്പോഴേക്കും വെള്ളൂർക്കാവിൽ പോയപ്പോൾ മേടിച്ചാണ് ഈ പ്ലാവ്. ഇത് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഇത്രയൊക്കെ ആവണ്ടേ. പിന്നെ നമ്മുടെ റോസ് ഒന്ന് കുറച്ച് കുറച്ചൊക്കെ അലമ്പാക്കി. അപ്പൊ അത്ര. പിന്നെ ഇതെന്താ അമ്മ?
അത്
ഇത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ.
എന്ത്
എനിക്ക് അത് അങ്ങനെ എടുത്ത് കഴിക്കേണ്ടതല്ല. ഇതെനിക്ക് ഈ പെർപ്പിളുള്ള സാധനം പഴുത്തയാ.
ആ പെർപ്പിളാ, അത് പഴുത്തത്, അത് കഴിക്കാം.
എനിക്ക് പെർപ്പിൾ ഇഷ്ടം. എന്തൊരു വ്യത്യാസമുള്ള ടേസ്റ്റാ, എനിക്ക് ഭയങ്കര ഇഷ്ടാ. അമ്മച്ചിയുടെ വീട്ടിലിങ്ങനെ കുറേ ഇങ്ങനെ പൂത്തിരിക്കും. ഞാൻ അതൊക്കെ എടുത്ത് പറിക്കും.
അതൊക്കെ കഴിക്കണം, അതൊക്കെ നല്ലതാ. കാണിച്ചേ, കാണിക്കുന്ന.
എനിക്ക് അതെന്താ എനിക്ക് വേണം.
ആ ഡെറിക്കിന് അതാ രണ്ടെണ്ണം എടുത്ത് കൊടുക്കണം. ഇതാ ഇതാ എന്നാ ഡെറിക്കിന്.
ഗൈസ് ഇതാട്ടോ ശരിക്കുള്ള സാധനം. വലുത് നോക്കിയെടുക്കുന്നു. ഞാൻ എപ്പോഴാട്ടോ ഗൈസ് ഇതൊക്കെ കാണുന്നേ?
അത് ഞാൻ ഒരു തൈ മുളച്ചപ്പോൾ അവിടെ വളരട്ടേന്നോർത്ത് തനിയെ ഉണ്ടായതാ.
തനിയെ ഉണ്ടാവും ഞാനല്ലേ. അമ്മച്ചി ഇത് കുറെ കാലം കഴിഞ്ഞപ്പോഴേക്കും വെട്ടിയില്ലേ, ഒരു സങ്കടം ഉണ്ടായിരുന്നു.
ഇത് നമുക്ക് അതിൻ്റെ ഇല തോരൻ വെക്കാം.
ഏഹ് തലമൊക്കെ പറ്റാ. ഇനി നമുക്ക് ഇത് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കാം. എനിക്കിപ്പോ നമ്മുടെ ഗാർഡനൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ.
ഇത് ഗ്രീന്.
ഗ്രീന് കഴിക്കണ്ട.
ഇതെന്തായിരുന്നു?
ഇത് ഒരു ചീരയാണ്. ഇതിനെന്തോ ഒരു പേരുണ്ട്,
ഇതെന്തോ സാധനമാണ് നമ്മൾ ചീരാന്ന് വിളിക്കുന്നത്.
കപ്പച്ചീര എന്ന് പറയുന്നൊരു ചീര. ഇത്
അമ്മ അമ്മ
ഇതിങ്ങനെ കൂടി നിൽക്കുന്ന കാണാൻ എന്ത് രസമാണ്.
കറക്റ്റ് പേരറിയുന്നവർ പറയാ.
അമ്മ അമ്മ
കറക്റ്റ് പേര് അറിയുവാണെങ്കിൽ നിങ്ങളൊന്ന് താഴെ പറയണേ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തൊന്നും അറിയില്ല.
അമ്മ അമ്മ
ഇതെന്താ?
അത് മുളക്, കാന്താരി.
ഇത് കാന്താരി. ഇതാണ് നമ്മുടെ സ്വന്തം കാന്താരി. കാന്താരി ഒരെണ്ണം പറിച്ചോട്ടെ.
എന്തിനാ
അല്ല കാണിച്ചിരിക്കാൻ വലിപ്പം കണ്ടോ ഗൈസ്, തടിച്ചിരിക്കുക, എന്നെ പോലെ മെലിഞ്ഞിട്ടല്ല. ഇത് സൺലൈറ്റും കിട്ടുന്നുണ്ട്, വാട്ടറും കിട്ടുന്നുണ്ട്, ന്യൂട്രിയൻസും കഴിക്കുന്നുണ്ട്. രസമുണ്ട്. ഇനി ഇതിപ്പോ എവിടെ വെക്കാം? ഇവിടെ തന്നെ ഇങ്ങനെ വെക്കാം അല്ലേ?
അത്? കൈ അമ്മേൻ്റെ കയ്യിൽ തന്നെ.
അമ്മയുടെ പോക്കറ്റിൽ ഇതാ പോക്കറ്റ്. പിന്നെ ഗൈസ് ഇതാണ് നമ്മുടെ മാവ്, പ്ലാവ് മാവ്. അപ്പൊ ഇതാണ് നമ്മുടെ മാവ്.
ഇതാണോ?
ഇത് കഴിഞ്ഞ വർഷമല്ലേ? ഒരു വർഷമൊക്കെ ആയിട്ടുണ്ട്.
ഒരു വർഷം കഴിഞ്ഞു.
ഉം അപ്പൊ ഇത് നമുക്ക് ഒരു അടുത്ത വർഷമൊക്കെ ആവുന്നാണ് ഒരു ഹോപ്പ്. പിന്നെ ഗൈസ് നമ്മുടെ കപ്പളങ്ങ, കപ്പളങ്ങ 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 മരം.
അത് മാത്രം അറിയാം.
അതേ അറിയില്ല. പിന്നെ ഇത് കാന്താരി.
ഇതെന്താ?
പിന്നെ ഇതെന്തായിരുന്നു? ഇത് ചെറിയ കാന്താരി ഗൈസ്. ഇത് എന്നെ പോലെ തന്നെ, ഇത് മെലിഞ്ഞിട്ടുണ്ട്.
കാണുന്നില്ല ഇങ്ങോട്ട് നോക്കട്ടെ.
നോക്ക് കണ്ടോ ഗൈസ്, ഞാൻ കാണിച്ചു തരാം. എവിടെ പോയി? ഇതാ ഓരോന്നും കണ്ടോ. ഇതെന്ത് ചെറുതാ ഇതാ. പിന്നെ ഇവിടെയുണ്ട് കുറച്ചിതാ. ഇതൊക്കെ ഒരു മീഡിയം സൈസ്. അതാണ് ഇത് ഏറ്റവും തടിച്ചത്. ഇത് മീഡിയം സൈസ്.
ഇതാ സൈസ് കണ്ടോ, അത്രയും കാന്താരിക്ക് ആയിട്ടുണ്ട്. ഇതാ കാന്താരി. Guys, ഇതാണ് നമ്മുടെ കാന്താരി. ഇതിന് ഞങ്ങൾ വൈറ്റ് കാന്താരി എന്ന് വിളിക്കും. ഇതാ പഴുത്ത് കയറുന്ന അവിടെ ഉണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് ഇതിന്റെ കാന്താരിയുടെ പേരൊന്നും അറിയില്ല. പിന്നെ ഇവിടെയും ഉണ്ടായിരുന്നതാ, അവിടെ ഒരു പച്ച കാന്താരികളൊക്കെ ഉണ്ട് കേട്ടോ. അമ്മയുടെ അടുത്ത് കുറെ കാന്താരികളും മുളകൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊരു മീഡിയം സൈസ്. ആ പിന്നെ ഇതെന്തായിരുന്നു അമ്മ? ഇത്
വഴുതനങ്ങ.
വഴുതനിങ്ങ. ഞാൻ വാഴയ്ക്കാന്ന് പറയാൻ വരുമായിരുന്നു. ഇതാണ് ഗൈസ് വഴുതനിങ്ങ. അമ്മ പറയാ ഞങ്ങൾ കഴിക്കാത്ത അമ്മ വെക്കാറില്ല. പക്ഷെ ഞാൻ കഴിക്കും കേട്ടോ. ഞാനും അമ്മയും പപ്പയാട്ടോ കഴിക്കും. പിന്നെ ഇതെന്തായിരുന്നു? ഇഞ്ചി. ഇഞ്ചി അമ്മ പറഞ്ഞു തന്നെ കേട്ടോ ഈ വീഡിയോ ഒക്കെ. പിന്നെ ഇഞ്ചി കേട്ടോ ഗൈസ്, കണ്ടോ ഇഞ്ചി. ഇഞ്ചി ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതാ ഇവിടെയുണ്ട് കേട്ടോ,
കാണത്തില്ല.
കാണുന്നില്ലേ? ആ അപ്പൊ അത്. പിന്നെ ഇതാണ് നമ്മുടെ റംബൂട്ടാൻ ഗൈസ്. പിന്നെ റംബൂട്ടാൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട് നമുക്ക് റംബൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇത് ഞങ്ങൾ വെള്ളൂർക്കാവ് തന്നെയായിട്ട് മേടിച്ചേ. ഇത് നീണ്ടു വന്നിട്ടുണ്ട്. ഇത് അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്ക് വരുമെന്നാണ് നമ്മുടെ ഒരു നിഗമനം. ഇതെന്തായിരുന്നു? ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഉള്ളി. ഉള്ളിയോ? ഇതെന്താ?
ഒരു പിങ്ക് കളർ ഫ്രൂട്ട് ഉണ്ടാവുന്നേ.
ഡ്രാഗൺ ഫ്രൂട്ട് ഗൈസ്. ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതാട്ടോ ഗൈസ്, നമുക്ക് പേരറിയില്ല.
ഡ്രാഗൺ.
ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഫസ്റ്റ് ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ക്യാക്ടസ്.
അമ്മയ്ക്ക് പേരറിയാം. നിങ്ങൾക്കിത് മേടിച്ചോണ്ട് തരുമ്പോൾ എന്തിനകത്തുനിന്നാണ് ഇത് ഉണ്ടാവുന്നതെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. ഈ ഒരു കല്ലുമുൾച്ചെടി പോലെ ഇരിക്കുന്ന ഇതിനകത്താണ് ഇതുണ്ടാകുന്നത്. കണ്ടാ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ പുറമേന്ന് മേടിച്ചിട്ടല്ലേ ഉള്ളൂ.
അമ്മ അത് മുല്ല. അമ്മ അമ്മ അമ്മ
നിങ്ങൾക്കിതിൻ്റെ തൈ എന്താണെന്നോ ഇത് എന്തിനകത്തുനിന്നാണോ ഉണ്ടാകുന്നതെന്ന് അറിയത്തില്ലല്ലോ.
അല്ല
അമ്മ.
അപ്പൊ കറക്റ്റ് മനസ്സിലായില്ലേ?
ഗൈസ്, ഇതെന്താ ഇങ്ങനെ വടിവല വെച്ചിരിക്കുന്നത് അറിയോ? നമ്മുടെ പെറ്റ് കളഞ്ഞു. പിന്നെ അമ്മ, നമ്മുടെ നമുക്ക് ഒരു ഒന്നും കൂടി ഉണ്ടല്ലോ ഗാർഡൻ ഇല്ലേ? ഇതെന്താ അമ്മ?
ഇത് മുല്ല. മുല്ല ഇനി ആകണം, അമ്മ നട്ടുപിടിപ്പിച്ചേ.
മുല്ലപ്പൂവാ. മല്ലിപ്പൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ നിങ്ങൾ ഇത് യൂട്യൂബിൽ കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബെല്ല് അമർത്തണം കേട്ടോ. ഏഹ് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബെല്ല് സബ്സ്ക്രൈബ് ബെല്ല് ഇങ്ങനെ അടിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ, സ്റ്റേ ട്യൂൺഡ്.